സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ പ്രമേയവുമായി ഓർത്തഡോക്സ് സഭ. സമാന്തര ഭരണ നീക്കത്തിന് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പിന്തുണ നൽകുന്നു. മലങ്കര സഭയിൽ ഒരു ശെമ്മാശനെ പോലും ഒഴിവാക്കാൻ പാത്രിയാർക്കിസ് ബാവയ്ക്ക് അധികാരമില്ല. നിയമവിരുദ്ധമായ കാര്യത്തിന് kerala ത്തിന്റെ നിയമമന്ത്രി തന്നെ കാർമ്മികനാകുന്നുവെന്നും ഓർത്തഡോക്സ് സഭ പറഞ്ഞു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനുണ്ട്. മിഥുൻ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സർക്കാരിനും പ്രതിപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർത്തഡോക്സ് സഭ ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള വിമർശനത്തിലേക്ക് നീങ്ങുന്നു. ഒരു പ്രമേയം തന്നെ പാസാക്കിയിരിക്കുകയാണ് സഭ. സമാന്തര ഭരണ നീക്കത്തിന് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പിന്തുണ നൽകുന്നു എന്നാണ് ഇപ്പോൾ ഈ പ്രമേയത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന്, യാക്കോബായ സഭയുടെ പുതിയ കാതോലിക ബാവയെ വാഴ്ത്താനുള്ള, പുതിയ നേതൃത്വത്തെ വാഴ്ത്താനുള്ള ഒരു നീക്കം അത് നിയമങ്ങൾക്ക് എതിരാണ്, സുപ്രീം കോടതിയുടെ വിധിക്കെതിരാണ് എന്നുള്ളതാണ് ഓർത്തഡോക്സ് സഭ ഇതോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ, അതായത് നിയമമന്ത്രിയുടെ വരെ നേതൃത്വത്തിലുള്ള സംഘം, ഏഴംഗ സംഘം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് തന്നെ അത് നിയമവിരുദ്ധമാണ് എന്നുള്ള വിവരമാണ് എന്ന നിലപാടാണ് ഓർത്തഡോക്സ് സഭ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ അത് സംബന്ധിച്ചൊരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു നിയമവിരുദ്ധ കാര്യത്തിന് kerala ത്തിന്റെ നിയമമന്ത്രി തന്നെ കാർമ്മികനാകുന്നു എന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികളോട് സഭ നിലവിലൊരു സമദൂരമാണ് നിലപാടെടുത്തിരിക്കുന്നത്. ആ സമദൂരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ ചിലർ വീഴുമെന്നും മറ്റു ചിലർ വാഴുമെന്നും ഓർത്താൽ നന്ന് എന്നുള്ളൊരു മുന്നറിയിപ്പും ഇത്തരത്തിൽ ഈ പ്രമേയത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത നിലപാടിലേക്ക് ഓർത്തഡോക്സ് സഭ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളടക്കം തന്നെ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കുകയും ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രകടമാക്കുകയും ചെയ്തതാണ് ഓർത്തഡോക്സ് സഭ. ഇപ്പോഴിതാ ഒരു പ്രമേയം കൂടി അവതരിപ്പിച്ച് നിലപാട് കടുപ്പിച്ചിരിക്കുന്നു.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്. സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെയാണ് ഓർത്തഡോക്സ് സഭ ഇപ്പോൾ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. സമാന്തര ഭരണ നീക്കത്തിന് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പിന്തുണ നൽകുന്നു എന്നാണ് ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കിയിരിക്കുന്നത്.